ക്രിസ്തേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നല്ലൊരു സുപ്രഭാതം ദൈവം തന്ന കൃപയ്ക്കായി ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്നു. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയ ഈ ഒരു ആയുസ്സിന് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുവാൻ ദൈവം തന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത് പോലെ തന്നെ ക്രിസ്തുവിന്റെ ഭാവം, അതിനെക്കുറിച്ച് ഉള്ള വചനഭാഗങ്ങൾ നമ്മൾ വായിക്കുവാനും ചിന്തിക്കുവാനുമായി പോവുകയാണ്. അതിനായി നമുക്കൊരു ദൈവവചന ഭാഗത്തെ കുറിച്ച് ചിന്തിക്കാം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 12-13 വാക്യങ്ങൾ. അതുകൊണ്ട് ദൈവത്തിന്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോടൊരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ചെയ്യുവിൻ. അപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമ്മൾ ചിന്തിച്ച ആ ദൈവത്തിന്റെ ദയയും താഴ്മയും മനസ്സലിവും ഒക്കെ നമ്മളുടെ നിത്യജീവിതത്തിൽ, നിത്യമായിട്ടുള്ള ജീവിതത്തിൽ മുന്നോട്ട് വരേണ്ടുന്ന കാര്യങ്ങളാണ്. ഈ ഒരു താഴ്മയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയ ഒരു കരുവേലകത്തിന്റെ കഥയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കേട്ടിരുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് പോലെ നമ്മൾ ക്രിസ്തുവിന്റെ ഭാവം, ക്രിസ്തു നമ്മളോട് ക്ഷമിച്ചതുപോലെ നമ്മളും ക്ഷമിക്കണമെന്നാണ്. പലപ്പോഴും നമുക്ക് ഇല്ലാത്തൊരു കാര്യം അതാണ്, ക്ഷമ തീരെയില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല. ക്ഷമിക്കാൻ പറ്റാത്ത ആത്മാവാണ് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ തികട്ടി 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 വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവചനം നമ്മൾ വായിച്ച്, അത് വായിച്ച് മനസ്സിലാക്കി ഹൃദയത്തിൽ നമ്മൾ അതിനെ സംഗ്രഹിച്ച് വെച്ചിട്ട് അയവിറക്കണമെന്ന് പറയും. കാരണം ഈ 66 പുസ്തകങ്ങളിലുള്ള വചനങ്ങൾ വെറുതെ എഴുതിയിരിക്കുന്നതല്ല. ഓരോ വചനത്തിനും അതിൻ്റെതായിട്ടുള്ള ഉദ്ദേശമുണ്ട്, ഒരു പർപ്പസ് ഉണ്ട്. അപ്പൊ ആ പർപ്പസില് ആ വചനം എഴുതിയിരിക്കുമ്പോൾ അതിന്റെ നടുക്കുള്ള ഒരു വചനം മാത്രം എടുത്തിട്ട് മുകളിലത്തെ അതിന്റെ ബാക്കിലത്തെ കാര്യം കളയുവാനല്ല പറഞ്ഞത്. ഓരോ അധ്യായത്തിലും ഓരോ വചനത്തിലും നമ്മൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെ വായിച്ച് അതിനെ ഹൃദയത്തിൽ നമ്മൾ സംഗ്രഹിച്ച് അതിനുശേഷം ആ വചനത്തിനെ നമ്മൾ എടുത്ത് അയവിറക്കണം. എന്താണ് അയവിറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അയവിറക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പശുക്കളെ കണ്ടിട്ടില്ലേ, അതിന് പുല്ലൊക്കെ കിട്ടുന്ന സമയത്ത് ധാരാളമായി അത് കഴിക്കും, തിന്നും. അത് മേഞ്ഞ് നടക്കുന്ന സമയത്ത് ഫുള്ള് അത് തിന്ന് തീർത്ത് അതിന്റെ വയറിങ്ങനെ അങ്ങോട്ട് നിറച്ചു വെക്കും. നിറച്ചു വെച്ചതിന് ശേഷം അത് വിശ്രമിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് വെറുതെ ഇരിക്കുമ്പോൾ അത് വന്ന് കൂട്ടിൽ കിടക്കുന്ന സമയത്ത് ഈ ഉള്ളിൽ നിന്ന് അതിനെ മുകളിലേക്കെടുത്ത് തൊണ്ടക്കുഴിയിലേക്ക് കൊണ്ടുവന്ന് വായിലേക്ക് കൊണ്ടുവന്ന് അതിനെ ചവച്ച് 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 ഇറക്കുന്നുണ്ടാകും. ഇതിനെയാണ് അയവിറക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ദൈവവചനത്തെ അയവിറക്കണം.
ദൈവവചനത്തെ അയവിറക്കി എടുത്തെങ്കിൽ മാത്രമേ അതിന്റെ രുചി കൃത്യമായിട്ട് അറിയത്തുള്ളൂ, അത് കൃത്യമായി നമ്മളിലേക്ക് ദഹിച്ചു വരത്തുള്ളൂ. ഇത് കിട്ടുന്നത് മൊത്തം നമ്മളങ്ങ് വാരി വിഴുങ്ങും. അതിനെ ശോധന ചെയ്ത് പോലും നോക്കില്ല, വിവേചിച്ചു പോലും നോക്കില്ല. ആ വചനം എന്തിനാണ് പറഞ്ഞേക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നതെന്ന് നമ്മൾ വിവേചിച്ചു പോലും നോക്കാതെ കൊണ്ട് അത് അപ്പാടെ എടുത്ത് വിഴുങ്ങി അങ്ങനെ തന്നെ അത് ദഹിക്കാതെ അങ്ങ് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ആ പശുക്കളെ നാൽക്കാലികളെ ഒന്ന് കണ്ടു നോക്കിയേ, അതിന്റെ അയവിറക്കല് പോലെ നമ്മൾ ദൈവവചനത്തെ എടുത്ത് പഠിച്ച് അതിനെ ഗ്രഹിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അതിനെ അയവിറക്കണം. അയവിറക്കി വന്നെങ്കിൽ മാത്രമേ നമുക്കത് ദഹനത്തിലേക്ക് എത്തുകയുള്ളൂ. അപ്പൊ ദഹനത്തിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ അതിന്റെ ഭാവങ്ങൾ, ആ വചനത്തിൽ എഴുതിയിരിക്കുന്ന ക്രിസ്തുവിന്റെ ഭാവങ്ങൾ നമ്മളിലേക്ക് പുറത്തേക്ക് വരികയുള്ളൂ. അപ്പൊ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തുവിന്റെ ഭാവങ്ങൾ, ഇവിടെ നമ്മൾ വായിച്ച വചനഭാഗം കൊലോസ്യ ലേഖനത്തിന്റെ 3-ാം അധ്യായം 12-13 വരെയുള്ള വചനഭാഗങ്ങളിൽ, അതുകൊണ്ട് ദൈവത്തിന്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ് ഉണ്ടോ? മനസ്സലിവുണ്ടോ? അതുപോലെ തന്നെ ദയ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദയയുണ്ടോ? ദയ കാട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഒരു വിഷമത്തെ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അവനോടൊരു അനുഭൂതി, ഒരു അനുകമ്പ, ആ ഒരു വിഷമം എന്റേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തിയോട് നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു കരുണ, ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മൾ ചിന്തിക്കണം. ദൈവം കാണിച്ചൊരു ദയയുണ്ട്. ആ ദയയെ പോലെ അങ്ങനത്തെ ആ ഒരു ദയ അത്രയും മനസ്സലിവോട് കൂടിയൊരു ദയ നമ്മൾ വിശ്വാസികളിൽ നിന്ന്, വിശുദ്ധന്മാരിൽ നിന്ന്, ക്രിസ്തു വരുമ്പോ ക്രിസ്തുവിനോട് കൂടെ പോകാനിരിക്കുന്ന നമ്മൾക്ക് അതുണ്ടാകണം. ആ ഒരു ദയ ഉണ്ടാകണം, ആ ഒരു മനസ്സലിവുണ്ടാകണം. നമുക്കുണ്ടോ പ്രിയരെ? ചിന്തിച്ചു നോക്കൂ. ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ഒരു മാനസാന്തരം നമ്മുടെ ജീവിതത്തിൽ വരട്ടെ. അപ്പൊ ആ ഒരു മനസ്സലിവും ദയയും സൗമ്യത, സൗമ്യമായിരിക്കുക, മിണ്ടാതെ ഇരിക്കുക, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. പല സമയങ്ങളിലും നമ്മള് പലപ്പോഴും നമ്മുടെ മുമ്പിലേക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ വാ കൊണ്ട് തന്നെ അതിനെ പറഞ്ഞ് നമ്മൾ വല്ലാത്ത രീതിയിലാക്കി കളയും. ദൈവത്തിന് പോലും അവിടെ പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലാക്കുകയാണ്. പക്ഷെ അവിടെ മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ദൈവം എന്ന് നിങ്ങളോട് പറയുകയാണ്, മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നമുക്കെതിരെ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, ദൈവമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണേ എന്നുള്ളതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, എന്ത് പ്രശ്നമായിക്കോട്ടെ, പ്രതിസന്ധി ആയിക്കോട്ടെ, നമ്മുടെ മുമ്പിൽ ഇതൊക്കെ വരുമ്പോൾ ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നതിന് ഒരുപാട് മുമ്പേ തന്നെ അതിനുള്ള പരിഹാരവും ദൈവം കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അന്നേരമുണ്ടാകുന്ന വിഭ്രാന്തിയിൽ ആ പരിഹാരം നമ്മൾ കാണുന്നില്ല.
ആ പരിഹാരത്തെ നമ്മൾ അടുത്തറിയുന്നില്ല. അങ്ങനെ അറിയാതെ വരുമ്പോൾ നമ്മൾ പ്രശ്നങ്ങളിൽപ്പെട്ട ഉഴന്ന് വായിൽ വരുന്നതെല്ലാം വിളിച്ചു കൂവി ദൈവത്തിന് പോലും നമ്മളോട് അടുത്തു വരാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മളിൽ നിന്ന് വാക്കുകൾ പുറപ്പെട്ടു വരികയാണ്. നമ്മുടെ നാവിലൂടെ വരുന്ന വാക്കുകൾ പ്രവർത്തിച്ചേ അടങ്ങൂ, അത് വെറുതെ പോകുന്നില്ല. അവിടെ വേണ്ടുന്നത് നമ്മൾ സൗമ്യമായിരിക്കുക. സൗമ്യതയോടുകൂടി ഇരുന്നു കൊണ്ട് ദൈവം ആരാണെന്ന് നമ്മൾ അറിഞ്ഞുകൊള്ളുക. വീണ്ടും നമ്മുടെ വിശ്വാസത്തെ അവിടെ ദൈവം ഉറപ്പിച്ചു തരും. ദൈവം അവിടെ പ്രവർത്തിക്കും. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കൂ. നമ്മൾ പ്രവർത്തിച്ച എന്തുമാത്രം. എന്നാൽ ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് അതിനല്ല രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും. നമുക്ക് വേണ്ടുന്ന എന്താണ്? മാനുഷികമായിട്ട് ചിന്തിച്ച, ഓഹ് എന്നെ വേദനിപ്പിച്ചു, അല്ലെ എന്നെ നശിപ്പിച്ചു, എന്നെ പറ്റിച്ചു കൊണ്ടുപോയി, എന്നെ അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കി തന്നു, അതുകൊണ്ട് അവന്റെ നാശം കാണണമെന്നായിരിക്കാം സാധാരണ മനുഷ്യന്റെ ചിന്ത. എന്നാൽ നമ്മിൽ വ്യാപരിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വ്യാപരിക്കുമ്പോൾ നമുക്ക് ജഡത്തിന്റെ ചിന്തകളെ പോലെ ചിന്തിക്കാൻ സാധിക്കില്ല. യേശുക്രിസ്തുവിന് അവിടെ ഉണ്ടായ ഒരു സൗമ്യത നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ.
മിണ്ടാതിരുന്നു.
ദൈവത്തിന് നമ്മളോട് എന്തുമാത്രം സ്നേഹവും മനസ്സലിവും ഉണ്ടായത് കൊണ്ടാണ് ദൈവം തന്നെ നമ്മിലേക്ക് ഇറങ്ങി വന്നത്. അപ്പൊ അത്രത്തോളം ഒരു മനസ്സലിവ്. നമ്മുടെ മനസ്സിനെ പലപ്പോഴും നമ്മൾ കല്ലാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ ആ കല്ലായ ഭാവമൊക്കെ മാറി നമ്മളുടെ ഹൃദയത്തെ നമ്മളൊരു മനസ്സലിവുള്ള ഹൃദയമാക്കി മാറ്റണം. രണ്ടാമത്തെ ദയ എന്ന് ചിന്തിച്ചു നോക്കിയാൽ യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത ആ രാത്രിയിൽ പത്രോസ് വാളെടുത്ത് പടനായകനെ വെട്ടി, അവന്റെ ചെവി അവിടെ അറ്റുവീണു. ക്രിസ്തുവിന്റെ ആ ഒരു ദയ, അവനോട് തോന്നിയ ഒരു അനുകമ്പ, ആ ഒരു അനുകമ്പയിൽ യേശുക്രിസ്തു എന്താ ചെയ്തത്? ആ ചെവിയെ എടുത്ത് അവന് പൂർവ്വസ്ഥിതിയിലാക്കി കൊടുത്തു. അതായത് തന്നെ ഉപദ്രവിക്കാനും തന്നെ പീഡിപ്പിക്കാനുമാണ് അവർ വരുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ടും തന്റെ ശത്രുക്കളുടെ ആ ഭാഗത്ത് നിൽക്കുന്ന വ്യക്തികളാണ്, തന്നെ ശത്രുതയിൽ കാണുന്ന വ്യക്തികളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും യേശുക്രിസ്തു അവിടെ എന്താണ് ചെയ്തത്? തന്റെ ദയയെ അവിടെ പ്രദർശിപ്പിച്ചു. നമ്മളെങ്ങനെയാണോ? നമ്മളോട് ഒരാളൊരു ശത്രുതാ മനോഭാവം കാണിച്ചാൽ ആ ശത്രു നശിച്ചു പോകട്ടെ എന്നാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. അവനൊരു അപകടം പറ്റിയാൽ, അല്ലെങ്കിൽ അവനെ പിശാച് പിടിച്ച് വല്ലാത്ത രീതികളിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത് അവനത് തന്നെ വരണം, അല്ലേ? അങ്ങനെയാണോ? എന്നാൽ യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെയല്ല. യേശുക്രിസ്തുവിനെ അത്രത്തോളം കഠിനമായി ആ ശരീരത്തിൽ സഹിക്കുന്നതിനും അപ്പുറമായുള്ള രീതിയിൽ മറ്റുള്ള വ്യക്തികൾ പരിഹാസങ്ങളാലും നിന്ദകളാലും തള്ളിപ്പറഞ്ഞപ്പോഴും ഉപേക്ഷിച്ചപ്പോഴും അടിച്ച് തുപ്പി ക്രൂശിലേക്ക് നയിച്ചപ്പോഴും ഒക്കെ യേശുക്രിസ്തു സൗമ്യനായിരുന്നു. അപ്പോഴും ചെയ്തത് എന്താണ്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അങ്ങനെ ഒരു ക്രിസ്തുവിന്റെ ഭാവം നമ്മിലേക്ക് വരണം.
അല്ലാതെ നമ്മൾ അവരെ നാശത്തിന് വേണ്ടിയിട്ടല്ല. അവരും നമ്മുടെ അപ്പന്റെ മക്കളാണ്. പക്ഷെ വഴിതെറ്റി പോയിരിക്കുന്നു. വഴിതെറ്റി പോയിരിക്കുന്നത് കൊണ്ട് ക്രിസ്തുവിന്റെ ആത്മാവ് അവരുടെ ഉള്ളിൽ വളർന്നിട്ടില്ലാത്തത് കൊണ്ടാണ് അവർ ഈ തെറ്റുകളൊക്കെ കാണിക്കുന്നത്. എന്നാൽ ഈ തെറ്റിൽ നിന്ന് അവർ ശരിയിലേക്ക് വരണം. അതിനായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ആ ശരിയിലേക്ക് അവർ കടന്നു വരികയും ദൈവത്തെ അറിഞ്ഞ് യേശുക്രിസ്തുവിന്റെ വരവിൽ അവരും എടുക്കപ്പെടാനുള്ളവരാണെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മൾക്ക് വേണം. ആദ്യം അത് നമുക്കാണ് വരേണ്ടുന്നത്. നമ്മളെ നിന്ദിക്കുമ്പോഴും പഴിക്കുമ്പോഴും ഒക്കെ നമ്മൾക്കൊരു താഴ്മ, താഴ്ന്ന നിന്നോട് പണ്ടുള്ളവർ പറയത്തില്ലേ, താഴ്ന്ന നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യും. അങ്ങനെ ഒരു താഴ്മ നമ്മിൽ വന്നു കഴിഞ്ഞാൽ ദൈവം അവിടെ ഇരുന്ന് നോക്കും, എന്റെ കുഞ്ഞ്, എന്റെ മകൾ, എന്റെ മകൻ ആ ഒരു പ്രതിസന്ധിയിൽ, ആ ഒരു പ്രശ്നത്തിൽ അവളെ അത്രത്തോളം വേദനിപ്പിച്ചപ്പോൾ അവൾ അവിടെ ക്ഷമാപൂർവം ഇരുന്നു, സൗമ്യതയോടുകൂടിയിരുന്നു. ദൈവമേനെ വിളിച്ചോളൂ, അവിടെ ദൈവം പ്രവർത്തിക്കും. നമുക്കായേറ്റ വേദനയെ ദൈവം നന്മയ്ക്കായിട്ട് അവിടെ ഉണ്ടാക്കിയെടുക്കും. ദൈവം അവിടെ നന്മയ്ക്കായി ഉണ്ടാക്കിയെടുക്കും. എന്നാൽ നമ്മൾ അവിടെ ശാപവാക്കുകളെ പറഞ്ഞ് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ദൈവത്തിന് അവിടെ പ്രവർത്തിക്കാൻ പറ്റാതാകുന്നു. അതുകൊണ്ട് നമ്മൾ സൗമ്യതയോടുകൂടി ദൈവത്തിന്റെ മുമ്പിൽ അവിടെ കൊടുക്കുക, ആ ഒരു വിഷയത്തെ കൊടുക്കുക. ദൈവമേ, ആ വ്യക്തിയും നിന്നെ അറിഞ്ഞ്, ദൈവത്തെ അറിഞ്ഞ്, യേശുക്രിസ്തുവിന്റെ ആ ഒരു ഭാവത്തിലേക്ക് വന്നുകൊണ്ട് ദൈവത്തിന്റെ പുസ്തകം, ന്യായപ്രമാണത്തെ, ദൈവത്തിന്റെ സത്യവേദ പുസ്തകത്തെ എടുത്തുകൊണ്ട് ഈ ഭൂമിയിൽ നിൽക്കുന്ന വ്യക്തിയാക്കി മാറ്റി അവരെയും ദൈവത്തിന്റെ ഭാവത്തിൽ, ക്രിസ്തുവിന്റെ ഭാവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ എന്നുള്ളൊരു മനോഭാവം നമ്മിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ആ ഒരു പ്രവൃത്തി അവിടെ നടക്കും. പലപ്പോഴും ദൈവത്തിന്റെ പ്രവൃത്തിക്ക് തടസ്സം നമ്മൾ തന്നെയാണ്. എന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന പല നന്മയ്ക്ക് തടസ്സം ഞാൻ തന്നെയായിരുന്നു. ഞാനത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഏറ്റവും യോഗ്യമായിട്ടുള്ളത്. പലപ്പോഴും പല പ്രശ്നങ്ങളും വരുമ്പോൾ വാവിട്ട് പല വാക്കുകളും പറയും. ആ വാക്കുകൾ പറയുമ്പോൾ ഒരു പക്ഷെ അവിടെ എന്നെ ദൈവം മാനിക്കാനായിരിക്കും ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ആ വാക്കുകളിലൂടെ പലയിടത്തും വീണ്ടും ഞാൻ അവിടെ അടിപതറി പോയിട്ടുണ്ട്. എന്നാൽ ആ ഒരു തിരിച്ചറിവ് ക്രിസ്തു എന്നെ പഠിപ്പിച്ചു തന്നു. താഴ്മയോടുകൂടി ഇരുന്നു കൊള്ളൂ, താഴ്മയോടുകൂടി ഇരുന്നു കൊള്ളൂ, നീ എന്നെ നോക്കി പഠിക്കൂ കുഞ്ഞെ, താഴ്മയോടുകൂടി ഇരുന്നു കൊള്ളൂ, ഞാൻ നിനക്കായി പ്രവർത്തിക്കും. അപ്പൊ താഴ്മ, ദൈവമക്കളെ, നമ്മിൽ നല്ലൊരു താഴ്മയുടെ ആത്മാവിനെ നമ്മൾ ധരിച്ചു കൊള്ളണം. ക്രിസ്തുവിനെ ധരിക്കുമ്പോൾ ക്രിസ്തുവിനുള്ള എന്തൊക്കെ ആത്മാവായിരുന്നോ ഉള്ളത് അതിനൊക്കെ നമ്മളിങ്ങ് മേടിച്ചെടുക്കണം. നമ്മുടെ ഹൃദയത്തിലേക്ക് അതിങ്ങ് എടുക്കണം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മനസ്സലിവും ദയയും താഴ്മയും വരട്ടെ. അടുത്തത് എന്താണ്? ദീർഘക്ഷമ.
ദീർഘക്ഷമ എന്തുമാത്രം ഒന്നും ആലോചിച്ച് നോക്കി. ദൈവത്തിന്റെ ക്ഷമ, ദൈവം ദീർഘക്ഷമയുള്ളവനാണ്. പാപം ചെയ്ത് തെറ്റിപ്പോയവരായിട്ടുള്ള, അനുസരണക്കേട് കാണിച്ച് പോയവരായിട്ടുള്ള നമ്മുടെ പുറകേ വന്ന് നമ്മളെ ആ ചെളിക്കുണ്ടിൽ നിന്നും എടുത്തില്ലേ? ആ ചെളിക്കുണ്ടിൽ നിന്നും നമ്മുടെ കയ്യിലേക്ക് വലിച്ച് ദൈവം ഇന്ന് സ്വർഗീയ മന്ന തന്ന് നമ്മളെ നിർത്തിയിരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആ ദീർഘക്ഷമയൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിൽ പാപമില്ലെന്ന് പറയാനല്ല നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മൾ പാപം ചെയ്ത് തെറ്റിപ്പോയവരായിരുന്നു. ആ തെറ്റിൽ നിന്നും ശരിയിലേക്ക് നമ്മളെ വീണ്ടെടുത്തത് ദൈവത്തിന്റെ എന്തുമാത്രം ദീർഘക്ഷമയാണ്. ദൈവത്തെ അറിഞ്ഞിട്ടും നമ്മൾ പല തെറ്റുകളിലേക്കുമായിപ്പോയി. ക്രിസ്തുവിന്റെ ആ മുറിവിൽ നിന്ന് വീണ്ടും വീണ്ടും നമ്മൾ രക്തം പുറപ്പെടുവിച്ചില്ലേ? ചിന്തിച്ചു നോക്കൂ. എന്തെല്ലാം തെറ്റുകൾ, കുറ്റങ്ങൾ, പോരായ്മകൾ നമ്മൾ ഉണ്ടായപ്പോഴും യേശു ക്രിസ്തു എന്നെയും നിങ്ങളെയും സ്നേഹിക്കുന്നത് കൊണ്ട് വീണ്ടും ആ ഒരു ദീർഘക്ഷമയുള്ളത് കൊണ്ട് നമ്മളെ വീണ്ടെടുത്തു. വീണ്ടും ക്രിസ്തുവിലേക്ക് നമ്മളെ ചേർത്തുകൊണ്ടു. ആ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മിലേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ് ദൈവമക്കളെ. ക്രിസ്തുവിന്റെ സ്നേഹം ഇന്ന് ദൈവത്തെ അറിയാത്തൊരു വ്യക്തിയാണ് ഇത് കേൾക്കുന്നതെങ്കിൽ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇരിക്കുന്നത് ഏത് പ്രവൃത്തി മേഖലകളിലായിക്കോട്ടെ, എത്രത്തോളം ദൈവത്തിൽ നിന്ന് തെറ്റിപ്പോയതായിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾക്ക് നിങ്ങൾക്ക് ക്ഷമയില്ലെന്ന് നിങ്ങൾക്കാരും ക്ഷമ തരില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഇന്ന് ഈ ഒരു വചനം വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളൊന്നും മാനസാന്തരപ്പെടൂ. കർത്താവായ യേശു ക്രിസ്തു മരിച്ചത് നിങ്ങൾ കൂടെ വേണ്ടിയിട്ടാണ്. മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് ഇന്നീ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കൂടി വേണ്ടിയിട്ടാണ്. കർത്താവായ യേശു ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെങ്കിൽ ഇനിയും അവൻ വരും ഇവിടെ രാജ്യത്വം ഇവിടെ ഭരിക്കുവാനായി, ഈ ഭൂമിയിൽ ഭരിക്കുവാനായി. ഈ ഭൂമിയിൽ ഭരിക്കുമ്പോൾ ആ ഭരണത്തിൻ കീഴിൽ, കർത്താവായ ക്രിസ്തുവിന്റെ ഭരണത്തിൻ കീഴിൽ നമുക്കും ഇവിടെ ഈ ഭൂമിയിലെ സർവ്വസുഖങ്ങളും അനുഭവിച്ച് ജീവിക്കണമെങ്കിൽ, നമ്മുടെ ആത്മാവ് നമ്മുടെ ദേഹി നിത്യ നരകത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ, പിശാചിനൊപ്പം അവനായി നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്കും പോകാതിരിക്കണമെങ്കിൽ, പിശാചിന്റെ ആ ഒരു പക്ഷത്തു നിന്നും മാറി അവനോടുള്ള സഹവാസം വിട്ട് ദൈവത്തിന്റെ ആത്മാവിനെ പ്രാപിച്ചു കൊള്ളുക. കാരണം ദൈവ ആത്മാവാകുന്നു. അവനെ ആരാധിക്കുന്നവൻ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. ദൈവത്തിന്റെ ആത്മാവിനെ നമ്മൾക്ക് ധരിച്ചു കൊള്ളണം. ദൈവത്തിന്റെ ആത്മാവിനെ നമ്മളിലേക്ക് വരണം. അപ്പോ നമ്മൾ വീണ്ടും ആ വചനഭാഗത്തിലേക്ക് വന്നാൽ ദൈവത്തിന്റെ ആ ഒരു ദീർഘക്ഷമ, ദൈവത്തിന്റെ ആ ഒരു ദീർഘക്ഷമ, ആ ഒരു ദീർഘക്ഷമ നമ്മിലേക്കും വരണം. വാങ്ങിച്ചെടുത്തോളൂ. ദൈവത്തിന്റെ ആ ഒരു ദീർഘക്ഷമ നമ്മൾ വാങ്ങിച്ച് ദൈവത്തോട് ചോദിച്ച് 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 വാങ്ങിച്ചെടുക്കും. നമ്മൾ ആരുമല്ല, നമ്മൾ ഏതുമല്ല. ഈ ഭൂമിയിൽ നമ്മൾ വെറും കീടങ്ങളാണ്. ഒരു ഒറ്റ കാറ്റിന്റെ അകത്തേക്ക് പോകുന്ന ഒരു ശ്വാസം പുറത്തേക്ക് വരാതിരുന്നു കഴിഞ്ഞാൽ അവിടെ തീർന്നു. നിരപ്പ് പ്രാപിക്കേണ്ടുന്നത് ഇപ്പോൾ തന്നെ നിരപ്പ് പ്രാപിച്ചുള്ളൂ. അടുത്തൊരു സെക്കൻഡ് എന്താകുമെന്ന് നമുക്കറിയില്ല.
അടുത്ത സെക്കൻഡുകൾ നമ്മുടെ കൈകളിലല്ല. നമ്മുടെ ജീവിതം എങ്ങനെയാകുമെന്ന് നമുക്കറിയില്ല. ഇന്ന് രണ്ടു കാലിൽ നിവർന്ന് നിന്നുകൊണ്ട് നമ്മൾ ഓടിച്ചാടി നടന്ന് എന്തൊക്കെയോ നമുക്കുണ്ടെന്ന് ചിന്തിച്ചിരിക്കുന്ന ഈ സമയത്ത് ക്രിസ്തുവിനെ സ്വീകരിച്ചുകൊള്ളൂ. എന്റെയും നിങ്ങളുടെയും ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും പാപത്തിന് വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു മരിച്ചത്, അടക്കപ്പെട്ടത്. നിങ്ങളുടെ പാപങ്ങളെല്ലാം അവൻ ക്രൂശിൽ വഹിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ രോഗങ്ങളെല്ലാം അവൻ ക്രൂശിൽ വഹിച്ചു കഴിഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുവാനുള്ള അവകാശം അവൻ കൊടുത്തിട്ടുണ്ട്, യേശു ക്രിസ്തു കൊടുത്തിട്ടുണ്ട്. ക്രിസ്തുവിനെ നിങ്ങളൊന്ന് തിരിച്ചറിയൂ. ക്രിസ്തുവിന്റെ ആ ഒരു ക്ഷമയിലേക്ക്, ദീർഘക്ഷമയിലേക്ക് വരൂ. ദൈവം നമ്മളോട് പറയുന്നത് എല്ലാത്തിനെയും സ്നേഹിക്കാനാണ്. ഒന്നിനെയും പകയ്ക്കുവാൻ, ഒന്നിനെയും മാറ്റി നിർത്തുവാൻ, പിശാചിന്റെ പ്രവൃത്തികളെ മാറ്റി നിർത്തിയിട്ട് ആ പിശാചിന്റെ പ്രവർത്തനത്തെ വഹിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യ ജന്മങ്ങളെ വീണ്ടെടുത്ത് യേശുക്രിസ്തുവിലെ ചേർക്കുക. ഇതാണ് എന്റെയും നിങ്ങളുടെയും ജോലി. ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം അതാണ്. നമുക്കറിയില്ല ഇതൊന്നും. എന്താണ് നമ്മുടെ ലക്ഷ്യം? ഇവിടേക്ക് വന്നു, ജനിച്ചു, കുറെ പട്ടിണി കിടന്നു, കുറെ പരവട്ടം അടിച്ചു, കുറെ പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കി, ഇപ്പം ഉറങ്ങുന്നത് പട്ടുമെത്തയിലാണ്, ധാരാളം പണമുണ്ട്, ആഗ്രഹിക്കുന്നൊക്കെ വാങ്ങിക്കാൻ പണമുണ്ട്, തീർന്നു. നമ്മുടെ മക്കൾക്ക് അടുത്ത എൻ്റെ ഒരു 4 തലമുറയ്ക്കുള്ളത് ഉണ്ട്, കിടപ്പുണ്ട്. ആ ചിന്തയ്ക്കല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മളെ വിളിച്ചിരിക്കുന്നത് ഭൂമിയിലേക്ക് വന്നു, ആദ്യം നമ്മുടെ ആത്മാവിനെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു. നമ്മൾ രക്ഷിക്കപ്പെട്ടുകൊണ്ട്, നമ്മൾ ക്രിസ്തുവിന്റെ മക്കളായി തീർന്നുകൊണ്ട് അനേകരെ ചെളിക്കുണ്ടിൽ കിടക്കുന്ന നിത്യ നരകത്തിന് അവകാശികളായി കിടക്കുന്ന അനേക വ്യക്തികളെ നമ്മൾ വീണ്ടെടുക്കുക എന്നുള്ള ഒരു ദൗത്യം നമ്മളിൽ ഉണ്ട്. ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ ഞാൻ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം. ഞാനത് തിരിച്ചറിഞ്ഞു. ഒരുപാട് വ്യക്തികളെ ദൈവത്തിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരണം, പിശാചിന്റെ ബന്ധനത്തിൽ നിന്നും വിടുവിക്കണം. അതാണ് എൻ്റെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. നിങ്ങളും തിരിച്ചറിഞ്ഞുകൊള്ളുക. കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ധാരാളമായി ധാരാളമായി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ടോപ്പിക്ക് നമുക്ക് സ്നേഹത്തെക്കുറിച്ചാകാം. അതിനായി ഒരുങ്ങി വരാം. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും നിങ്ങളിൽ നിറയട്ടെ. ക്രിസ്തുവിന്റെ ഭാവം നിങ്ങളിൽ നിറയട്ടെ. ആ ഒരു ഭാവം നമ്മളെ നിറഞ്ഞുകൊണ്ട് നമ്മൾ നിന്നെങ്കിലേ നമുക്ക് അടിസ്ഥാനമാകുന്നുള്ളൂ. ഇന്ന് പലരുടെയും വിശ്വാസത്തിലേക്ക് വന്ന പലരുടെയും അടിസ്ഥാനം തിരിഞ്ഞിരിക്കുകയാണ്. ആ അടിസ്ഥാനത്തെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തൂ. ക്രമം തെറ്റിക്കിടക്കുന്ന നമ്മുടെ ജീവിത കാര്യങ്ങളെ നമ്മളൊന്ന് ക്രമമാക്കൂ, അടിസ്ഥാനം ക്രമമാക്കൂ. ആദ്യം നമ്മൾ പണിയപ്പെടേണ്ടുന്നത് ക്രിസ്തുവിലാണ്. നമ്മൾ പണിയപ്പെടണം. ക്രിസ്തുവിന്റെ ഭാവങ്ങളാൽ നമ്മൾ പണിയപ്പെടണം. നമ്മൾ പണിയപ്പെട്ടുകൊണ്ട്, ഓ മനുഷ്യരല്ലേ പിള്ളേ, ഇതൊക്കെ വരത്തില്ലേ, ആണ്. മനുഷ്യൻ ബലഹീനരാണ്, ദൈവത്തിനത് നന്നായി അറിയാം. പക്ഷേ ആ ബലഹീനതയിൽ ജഡമായിട്ടുള്ള മണ്ണുകൊണ്ട് നിർമ്മിച്ച മനുഷ്യന്റെ നശിച്ചു പോകുന്ന ജഡശരീരത്തിലാണ് ദൈവം വന്ന് പിറന്നത്. യേശുക്രിസ്തു സകലതും സഹിച്ചില്ലേ? അപ്പൊ മനുഷ്യനായിട്ട് സഹിക്കാൻ പറ്റില്ല എന്നില്ല. അവിടെ നമ്മൾ എടുക്കുന്ന തീരുമാനമാണ് നമ്മളെ ശരിയിലേക്കും തെറ്റിലേക്കും കൊണ്ടുവന്നെത്തിക്കുന്നത്. അപ്പം ദൈവം തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ ഭാവം, ക്രിസ്തുവിന്റെ ഭാവം നമ്മിലേക്ക് നിറയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഇന്ന് ഈ വചനത്തെ കേട്ടവരെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അവർക്ക് നല്ല ക്രിസ്തുവിന്റെ ഭാവങ്ങൾ ഉണ്ടായി വരട്ടെ. ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും അവരിൽ നിറയട്ടെ. ദൈവമേ, എന്ത് വിഷയത്താൽ ഓരോ വ്യക്തികൾ ഭാരപ്പെട്ടിരിക്കുന്നുവോ അവിടേക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാനൊരു വിടുതൽ അയക്കുന്നു. ഇന്ന് ആ ഹൃദയത്തെ തുറക്കട്ടെ. ഹൃദയത്തിനൊരു പരിച്ഛേദന ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ആ ഹൃദയത്തിലേക്ക് എന്റെ ദൈവം വന്ന് വസിക്കുവാൻ ഇടയാകട്ടെ. അവരുടെ ശരീരത്തിൽ ഇന്ന് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ദുഷ്ടാത്മ പോരുകളെ യേശുവിന്റെ രക്തത്താൽ ഞാൻ മുദ്രയിട്ട് അകറ്റി മാറ്റുക. യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ഓ, കിഡ്നി ഭാരത്താൽ, യേശുവിന്റെ നാമത്തിൽ കിഡ്നിയുടെ പ്രശ്നത്താൽ, ആമേൻ സ്തോത്രം, വല്ലാതെ ഭാരപ്പെടുന്ന യേശുവിന്റെ നാമത്തിൽ നിനക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവിന്റെ നാമത്തിൽ ഈ സമയത്ത് സൗഖ്യം വ്യാപരിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. അവന്റെ അടിപ്പിണരാലുള്ള സൗഖ്യമുണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ലിവർ പ്രശ്നമായി അലയുന്ന സഹോദരങ്ങളെ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് നിങ്ങൾ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. കർത്താവായ യേശുവിന്റെ നാമത്തിൽ ആമേൻ സ്തോത്രം. പൂർണ്ണമായൊരു സൗഖ്യം അവരുടെ ജഡശരീരങ്ങളിൽ പകരുന്ന അങ്ങയുടെ കൃപയ്ക്കായി സ്തോത്രം കർത്താവേ. Hallelujah, hallelujah, hallelujah. ഓ ശബറ ബറ ബറഗഷ്യ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണമായൊരു വിടുതൽ അവിടെ ഉണ്ടാകട്ടെ. Hallelujah, hallelujah, hallelujah. മഹത്വപ്പെടുത്തുന്നു കർത്താവേ, ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. ആമേൻ. സന്തോഷമായിരിക്കുക, സമാധാനമായിരിക്കുക, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. യേശുവിന്റെ ആ ഒരു സമാധാനം നിങ്ങളുടെ കുടുംബത്തിൽ വരട്ടെ. ആമേൻ, സ്തോത്രം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. നിങ്ങളുടെ വിഷമങ്ങൾ ഞാനുമായി പങ്കുവയ്ക്കാം. ഞാനിതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ധൈര്യമായി നിങ്ങൾ വിളിച്ചുകൊള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയാണ് നമ്മുടെ വിജയം. നമുക്ക് സ്വർഗത്തിലേക്കുള്ളൊരു താക്കോൽ, അത് ഒരു താക്കോൽ പ്രാർത്ഥനയാണ്. അപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വിളിക്കാം. നമുക്ക് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ വിഷയങ്ങൾക്കൊരു വിടുതൽ ദൈവം അയക്കും. തീർച്ചയായിട്ടും വിശ്വസിക്കുക, കർത്താവിൽ വിശ്വസിക്കുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്ത്, ഷെയർ ചെയ്ത് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.